കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഇൻസ്റ്റഗ്രാം ഫോളോവർ എനിക്കൊരു മെസ്സേജ് അയച്ചു. ആ ഒരു മെസ്സേജ് ഇങ്ങനെയായിരുന്നു: ഏട്ടാ, KGF actor Ramachandra Raju ഇസ്ലാം മതം സ്വീകരിച്ചത് സത്യമാണോ? അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമോ? എന്നിട്ട് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു വീഡിയോയും അദ്ദേഹം എനിക്ക് അയച്ചു തന്നു. ഞാൻ ഉടൻ തിരിച്ചു തന്നെ ഇൻഷാല്ലാ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് മറുപടി അയക്കുകയും ചെയ്തു. കാരണം നമ്മളൊരു വിഷയത്തെക്കുറിച്ച് ചെയ്യുമ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കാതെ പഠിക്കാതെ ചെയ്യാൻ സാധിക്കില്ലല്ലോ. അതിനാൽ തന്നെ ഞാനൊരു വിഷയത്തെക്കുറിച്ച് ഇത് സത്യമാണോ ഇനി അതുമല്ലെങ്കിൽ ഫേക്കാണോ എന്ന് ഞാൻ കൃത്യമായി പഠിച്ചതിന് ശേഷം ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് തീരുമാനിച്ചു. പിന്നീടാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്യാൻ തീരുമാനിച്ചത്. അത്തരത്തിൽ KGF actor convert to Islam എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോഴാണ് ആ സിനിമയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൽ അഭിനയിച്ച ഒരു നടൻ ഇത്തരത്തിൽ ഇസ്ലാം മതം സ്വീകരിച്ചതായി എന്ന് പറയപ്പെടുന്ന തരത്തിലുള്ള ഒരുപാട് ചിത്രങ്ങൾ എനിക്ക് കാണാൻ സാധിച്ചത്. യൂട്യൂബിലടക്കം അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി വീഡിയോകൾ അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിച്ചു എന്ന പേരിലൊക്കെ പ്രചരിക്കുന്നുണ്ട്. ഇദ്ദേഹം പള്ളിയിലേക്ക് വരുന്ന, ആ പള്ളിയിൽ വെച്ചുകൊണ്ട് അവിടെയുള്ള മുസ്ലിം സഹോദരങ്ങളുമായി സംസാരിക്കുന്ന, അവിടെയുള്ള ഒരു പണ്ഡിതന്മാർ അല്ലെങ്കിൽ ഉസ്താദുമാർ അദ്ദേഹത്തിൻ്റെ തലയിൽ ഇങ്ങനെ തലപ്പാവ് കെട്ടിക്കൊടുക്കുന്ന ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ കൂടി വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. രാമചന്ദ്ര രാജു എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. ഇദ്ദേഹം ഒരു കന്നഡ സിനിമാ നടനാണ്. ഇദ്ദേഹത്തിൻ്റെ പേരിലാണ് ഇത്തരത്തിൽ ഇസ്ലാം സ്വീകരിച്ചു എന്ന പേരിൽ വീഡിയോകളും ചിത്രങ്ങളും പ്രചരിച്ചുകൊണ്ടേയിരിക്കുന്നത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ ഇദ്ദേഹത്തിൻ്റെ അക്കൗണ്ടുകളൊന്ന് പരിശോധിച്ചു. ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും അടക്കമുള്ള അക്കൗണ്ടുകളിൽ, അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ അക്കൗണ്ടുകളിൽ എവിടെയും അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിച്ചതായി എന്നുള്ള ഒരു കാര്യവും അദ്ദേഹം വ്യക്തമാക്കിയിട്ടില്ല. ഒരു മനുഷ്യൻ ഇസ്ലാമിലേക്ക് കടന്നു വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ വലിയ പ്രധാനമായ ഒരു ചുവടുവെപ്പ് വയ്ക്കുമ്പോൾ സ്വാഭാവികമെന്നോണം അവർ സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. പക്ഷെ അത്തരമൊരു പോസ്റ്റൊന്നും ഇദ്ദേഹത്തിൻ്റെ അക്കൗണ്ടുകളിൽ കാണാൻ സാധിച്ചില്ല. മാത്രവുമല്ല, ഔദ്യോഗികമായി ഒരു വിവരവും ഒരു വാർത്താമാധ്യമങ്ങളും ഈ കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുമില്ല. അതിനാൽ തന്നെ ഇതൊരു പക്കാ ഫേക്ക് ന്യൂസാണ് എന്നുള്ളത് വ്യക്തമാണ്. നോക്കുന്ന മനസ്സിലാക്കേണ്ട വളരെയധികം പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. ഏതെങ്കിലും ഒരു വ്യക്തി ഒരു മുസ്ലിം വേഷം ധരിച്ചു കഴിഞ്ഞാൽ, തൊപ്പി വെച്ചു കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹം ഒരു മുസ്ലിം ആകണമെന്നില്ല, അല്ലെങ്കിൽ ഇസ്ലാം മതത്തിലേക്ക് കടന്നു വന്നു എന്ന് ആകണമെന്നില്ല. ഇനി നമ്മുടെ സമുദായത്തിൽ തന്നെ തലയിൽ തൊപ്പിയും താടിയുമൊക്കെ വെച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഒരു മുസ്ലിം ആകുമോ? ഒരിക്കലുമില്ല. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിലൂടെയാണ്, അല്ലെങ്കിൽ അള്ളാഹുവിൽ ഭയപ്പെട്ടുകൊണ്ട് ഇബാദത്തുകളും സൽക്കർമ്മങ്ങളുമായി ജീവിക്കുമ്പോഴാണ് അദ്ദേഹം ഒരു യഥാർത്ഥ മുസ്ലിമായി മാറുന്നത്. അല്ലെങ്കിൽ അദ്ദേഹം വെറും ഒരു മുസ്ലിം നാമധാരി മാത്രമാണ്. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു അന്യമതസ്ഥരായ ഏതെങ്കിലും ഒരു വ്യക്തികളോ ഇതുപോലെയുള്ള ഏതെങ്കിലും ഒരു സിനിമാ നടന്മാരോ ഇത്തരത്തിൽ ഇസ്ലാമികമായ വസ്ത്രം ധരിച്ചു കഴിഞ്ഞാൽ പിന്നീട് അദ്ദേഹം ഒരു മുസ്ലിമായി എന്നല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യനിലേക്ക് നോക്കുന്നത് അവൻ്റെ വേഷവിധാനങ്ങളിലോ അവൻ്റെ അത്തർപൂശിയ ആ സുന്ദരമായ വസ്ത്രങ്ങളിലേക്കോ അവൻ്റെ നിറങ്ങളിലേക്കോ ഒന്നുമല്ല.
അവൻ്റെ മനസ്സിലേക്കാണ്. ആ തഖ്വയുള്ള മനസ്സ്, ഹൃദയശുദ്ധിയുള്ള ആ മനസ്സ്, അതാണ് പടച്ചറബ് നോക്കുന്നത്. അതിനാൽ തന്നെ ഒരു വേഷവിധാനങ്ങൾ കൊണ്ട് ഒരു വ്യക്തി ഒരിക്കലും ഒരു മുസ്ലിം ആകണമെന്നില്ല. ഒരുപക്ഷെ ഈ ഒരു നടൻ ഒരു മതസൗഹാർദ്ദത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ബഹുസ്വരതയുടെ ഭാഗമായിട്ട് ഏതെങ്കിലും ഒരു പള്ളി പോവുകയോ അത് സന്ദർശിക്കുകയോ അവിടെയുള്ള ഉസ്താദുമാരുമായി കൂടിക്കാഴ്ച നടത്തുകയോ ചെയ്തതിൻ്റെ ദൃശ്യങ്ങളായിരിക്കാം ഇത്തരത്തിൽ അദ്ദേഹം ഇസ്ലാം മതത്തിലേക്ക് കടന്നു വന്നു എന്നുള്ള പേരിൽ പ്രചരിച്ചുകൊണ്ടേയിരിക്കുന്നത്. മാത്രവുമല്ല, ഇതൊരു റമളാൻ മാസം കൂടിയാണ്. അതിനാൽ തന്നെ ഈ ഒരു റമളാൻ മാസത്തിൽ ആ ഒരു നോമ്പിൻ്റെ മഹത്വം മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം അടുത്തുള്ള ഏതെങ്കിലും ഒരു പള്ളിയിലേക്ക് ചെന്നുകൊണ്ട് അവിടെയുള്ള മുസ്ലിം സഹോദരങ്ങളുമായി സംസാരിച്ചതാകാം ഇത്. മനസ്സിൽ മതവർഗീയതയില്ലാത്ത, വിദ്വേഷമില്ലാത്ത നിഷ്കളങ്കനായ ഒരു മനുഷ്യനാണ് എന്നാണ് നമുക്കിതിലൂടെ അദ്ദേഹത്തെ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഇതുപോലെ തമിഴ്നാട്ടിലെ പ്രശസ്തനായ ഒരു സിനിമാ നടൻ വിജയ് എന്ന് പറയുന്ന ഒരു നടൻ അവിടെ വലിയൊരു ഇഫ്താർ സംഗമം ഒരുക്കി വെച്ചത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം അന്നൊരു ദിവസം നോമ്പ് പിടിക്കുകയും ആ മുസ്ലിം സഹോദരങ്ങളുമായി നോമ്പ് തുറക്കുകയും അവരോടൊപ്പം നിസ്കരിക്കുകയും ദുആ കാമീൻ പറയുകയുമൊക്കെ ചെയ്തതിൻ്റെ ദൃശ്യങ്ങളെല്ലാവരും നിങ്ങൾ കണ്ടതാണ്. മാത്രവുമല്ല, അദ്ദേഹം മുസ്ലിമീങ്ങളെപ്പോലെ തൊപ്പി ധരിച്ചൊക്കെയാണ് എത്തിയത്. അതിനാൽ തന്നെ അദ്ദേഹം ഒരു ഇസ്ലാമിലേക്ക് കടന്നു വന്നു, അല്ലെങ്കിൽ അദ്ദേഹം ഒരു മുസ്ലിമാണ് എന്ന് പറയാൻ നമുക്കൊരിക്കലും സാധിക്കില്ല. അതൊരു ഐക്യദാർഢ്യത്തിൻ്റെ, മുസ്ലിമീങ്ങളോടുള്ള സ്നേഹത്തിൻ്റെ പ്രതീകമാണ്. നമുക്കറിയാം, ഇതൊരു സോഷ്യൽ മീഡിയയുടെ കാലമാണ്. എന്തിനും ഏതിനും സോഷ്യൽ മീഡിയ ആശ്രയിക്കുന്ന ഒരു കാലഘട്ടം. അതിനാൽ തന്നെ പലതരത്തിലുള്ള വാർത്തകൾ ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നുണ്ട്. അതിൽ ഫേക്കായിട്ടുള്ളതും ശരിയായിട്ടുള്ളതുമായ നിരവധി വാർത്തകൾ. അതിലേതാണ് ശരിയും തെറ്റുമെന്ന് നമുക്കൊരിക്കലും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അതിനാൽ തന്നെ നമ്മളിലേക്കൊരു വാർത്ത എത്തുമ്പോൾ ആ വാർത്തയ്ക്ക് എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് നാം ആദ്യം തിരിച്ചറിഞ്ഞതിന് ശേഷം മാത്രമേ അത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാവൂ. കള്ളം പറഞ്ഞുകൊണ്ടും അത് പ്രചരിപ്പിച്ചുകൊണ്ടും നമുക്കൊരിക്കലും ഇസ്ലാമിനെ, അതിൻ്റെ മനോഹാരിത, അതല്ലെങ്കിൽ അതിൻ്റെ ഒരു അത്ഭുതത്തെ നമുക്ക് മറ്റുള്ളവർക്ക് എത്തിച്ചു നൽകേണ്ട ആവശ്യകതയില്ല. അല്ലാതെ തന്നെ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും നിരവധി ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നുണ്ട്. ഇസ്ലാമിൻ്റെ മഹത്വത്തെ ലോകം തിരിച്ചറിയുന്നുണ്ട്. അതോടൊപ്പം നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വിഷയം, ഒരു മനുഷ്യന് ഹിദായത്ത് കൊടുക്കുന്നത് പടച്ചറബായ അള്ളാഹുവാണ്. ആ അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമല്ലാതെ ഈ ലോകത്തൊരു മനുഷ്യനും ഹിദായത്ത് ലഭിക്കുകയില്ല എന്ന് നാം എല്ലാവരും ചിന്തിക്കേണ്ടതാണ്. ആ മനുഷ്യനിൽ അള്ളാഹു ഹിദായത്ത് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും ആ മനുഷ്യൻ ഇസ്ലാമിലേക്ക് കടന്നു വരിക തന്നെ ചെയ്യും. അതിനിത്തരം ഫേക്ക് ന്യൂസുകളുടെ ആവശ്യകതയില്ല. രണ്ട് തരത്തിലാണ് ഇത്തരം ഫേക്ക് ന്യൂസുകൾ പ്രചരിക്കുന്നത്. ഒന്ന്, ഇസ്ലാമിക വിരോധികൾ തന്നെ ഇസ്ലാമിനെ അവഹേളിക്കാൻ, കളിയാക്കാൻ വേണ്ടി ഇത്തരം ഫേക്ക് ന്യൂസുകൾ എഴുതി പിടിപ്പിച്ച് അതിനെ സമൂഹ മാധ്യമങ്ങളിൽ കൂടി പ്രചരിപ്പിക്കാറുണ്ട്. രണ്ടാമതായി വരുന്നത്, ഏതെങ്കിലും ഒരു മുസ്ലിമായ വ്യക്തി തന്നെയായിരിക്കും ഇത് ചെയ്യുന്നത്.
വീഡിയോ കണ്ടയുടനെ അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കാതെ എൻ്റെ ഇസ്ലാമിലേക്ക് കണ്ടോ ഒരു മനുഷ്യൻ കടന്നു വന്നു, എത്ര അത്ഭുതകരമാണ് ഇസ്ലാം എന്ന പേരിൽ ആ ഇസ്ലാമിൻ്റെ മഹത്വം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി സമൂഹ മാധ്യമങ്ങളിൽ കൂടി പ്രചരിപ്പിക്കുന്നതാവാം. എന്നാൽ ഇസ്ലാമിനോടുള്ള അത്തരം ആളുകൾ ചെയ്തു കൂട്ടുന്ന പ്രവർത്തനങ്ങൾ അത് ഇസ്ലാമിക വിരോധികൾക്ക് ഇസ്ലാമിനെ കളിയാക്കാനും അവഹേളിക്കാനുമുള്ള അവസരം കൂടി ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഇതോടൊപ്പം ഒരു കാര്യം കൂടി പറഞ്ഞു വെക്കട്ടെ, ഇത് ഫേക്ക് ന്യൂസ് അല്ല, ഇത് സത്യമായ വാർത്തയാണ്. കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും അതോടൊപ്പം അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വരെ റിപ്പോർട്ട് ചെയ്തൊരു വാർത്തയാണ്. ജപ്പാനിലെ മുൻ സിനിമാ നടിയായ അവർ ഒരു പോൺ സ്റ്റാർ കൂടിയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. റായലിൽ ബ്ലാക്ക് എന്ന് പറയുന്ന ആ ഒരു നടി ഇസ്ലാം സ്വീകരിച്ചു എന്നൊരു വാർത്തയായിരുന്നു അത്. ഇസ്ലാം സ്വീകരിച്ചതിന് ശേഷമുള്ള ആ നടിയുടെ പുതിയ ചിത്രങ്ങളും വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. ഇസ്ലാം സ്വീകരിച്ചതിന് ശേഷം അവർ നോമ്പനുഷ്ഠിക്കുകയും ചെയ്തു. മലേഷ്യയിൽ റമളാൻ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതിൻ്റെ ഹ്രസ്വമായ ചെറിയൊരു വീഡിയോ ക്ലിപ്പ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചുകൊണ്ടാണ് അവർ തൻ്റെ മതം മാറ്റത്തെക്കുറിച്ച് പരസ്യമാക്കിയത്. പരമ്പരാഗത ഇസ്ലാമിക വേഷത്തിൽ പ്രത്യക്ഷപ്പെട്ട അവർ ക്വാലാലംപൂരിലെ പള്ളികളിൽ നോമ്പ് തുറക്കുന്നതിൻ്റെ ദൃശ്യങ്ങളും പങ്കുവച്ചു. റമദാനിന് ഒരാഴ്ച മുമ്പാണ് ഇസ്ലാമിനോടുള്ള തൻ്റെ താൽപ്പര്യം നടി വെളിപ്പെടുത്തിയത്. സിംഗപ്പൂരിലെ ഒരു പരിപാടിയിൽ വെച്ചുകൊണ്ട് നിസ്കരിക്കാനുള്ള മുസല്ലകളും വസ്ത്രങ്ങളും മറ്റുമൊക്കെ അവർ മറ്റുള്ളവർക്ക് സമ്മാനമായി നൽകുകയും ചെയ്തു. പിന്നാലെ വിവിധ സ്ഥലങ്ങളിലെ പള്ളികൾ സന്ദർശിച്ചതിൻ്റെ ഫോട്ടോകളും വീഡിയോകളുമൊക്കെ അവർ പങ്കുവച്ചു. ഇസ്ലാമിലേക്ക് കടന്നു വന്നതിന് അവർ പറഞ്ഞ കാരണമിതായിരുന്നു: ഇസ്ലാമിൽ ഞാൻ ആശ്വാസവും സമാധാനവും കണ്ടെത്തുന്നുവെന്നാണ്. മരണശേഷം സ്വർഗത്തിലേക്ക് പോവുകയാണോ അതോ എൻ്റെ പാപം ക്ഷമിക്കപ്പെട്ടോ ഇല്ലയോ എന്നത് നിങ്ങൾക്ക് പ്രശ്നമല്ല. അതിനാൽ നിങ്ങൾക്കും അള്ളാഹുവിനും ഇടയിലുള്ള ലക്ഷ്യത്തിൽ നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. എനിക്കും അള്ളാഹുവിനും ഇടയിലുള്ള എൻ്റെ ലക്ഷ്യം അത് എൻ്റേതാണ്. ഞാനും അള്ളാഹുവും തമ്മിലാണ്. നിങ്ങൾ അതിനെക്കുറിച്ച് വിഷമിക്കേണ്ടതില്ല. ഇതായിരുന്നു അവർ പറഞ്ഞ വാക്കുകൾ. ഏതായാലും ഈ ഒരു നടിയുടെ ഇസ്ലാമിലേക്കുള്ള കടന്നുവരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിലെ വാർത്താമാധ്യമങ്ങൾ പങ്കുവച്ച വാർത്തകൾക്ക് താഴെ സകല ഇസ്ലാമിക വിരോധികളും മോശമായ കമന്റുകളാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇട്ടുകൊണ്ടേയിരിക്കുന്നത്. ആർക്കും എവിടെയും കയറി വരാവുന്ന മതമാണ് ഇസ്ലാമെന്നും അങ്ങനെ പലതരത്തിലുള്ള വിമർശനങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കമന്റ് ചെയ്യുന്നത്. അത്തരം വർഗീയവാദികളോട് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ: ഇസ്ലാം എന്നത് സമാധാനത്തിന്റെ മതമാണ്, അത് കാരുണ്യത്തിന്റെ മതമാണ്. ഏതു വലിയ കൊടിയ വൻ പാപങ്ങൾ ചെയ്തവനും അതെല്ലാം ഇട്ടെറിഞ്ഞുകൊണ്ട് നന്മയുടെ പാതയിലേക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ അവൻ ഇസ്ലാമിലേക്ക് കടന്നു വരാം. അതിന് ഇസ്ലാമിൽ യാതൊരുവിധ എതിർപ്പുമില്ല. ഒരു മനുഷ്യൻ ഇസ്ലാമിലേക്ക് കടന്നു വരുമ്പോൾ അവനെ തടയാൻ ഇവിടെയുള്ള ഒരു മുസ്ലിമിനും അവകാശമില്ല. കാരണം ആ വ്യക്തിക്ക് ഹിദായത്ത് നൽകിയത് പടച്ചറബായ അള്ളാഹുവാണ്. ഏതു വലിയ വൻ പാപങ്ങളെയും പുറത്തു കൊടുക്കാൻ മാത്രം കരുണയുള്ളവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. ഈ റമദാൻ മാസത്തിൽ നാം ചെയ്യുന്ന ഇബാദത്തുകൾ, സൽക്കർമ്മങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ.